ദൈവത്തെ വിളിച്ചുകൊണ്ട് അപകടത്തിലേക്ക് എടുത്ത് ചാടുന്ന ഇതുപോലുള്ള പൊട്ടന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മഴക്കാലം ആയിക്കഴിഞ്ഞാൽ മിക്ക സ്ഥലങ്ങളിലും ഇതുപോലുള്ളവന്മാരെ കാണാൻ സാധിക്കും. കൂട്ടുകാരുടെ മുന്നിൽ ആളാകാൻ വേണ്ടിയിട്ട് ആ പാറയുടെ മുകളിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വെള്ളത്തിലേക്കാണ് ഈ പൊട്ടൻ എടുത്ത് ചാടുന്നത്. നല്ല കുത്തൊഴുക്കുള്ള വെള്ളമാണ് എന്നുള്ളത് നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. എന്നിട്ട് പോലും ഇയാൾ എടുത്ത് ചാടുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇയാൾ കരുതി കാണും ആ ഉയരം കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് മുകളിലോട്ട് കയറാമെന്ന് കരുതി കാണും. പക്ഷേ അവിടെ എത്തിയപ്പോഴും പിടിവിട്ടു. അതുമാത്രമല്ല, ആ രണ്ട് പാറയിടുക്കുകൾ ചെല്ലുന്ന സ്ഥലത്ത് വെച്ചെങ്കിലും കയറാമെന്ന് കൂടി കരുതി കാണും. കാരണം അവിടെ ഇതേപോലെ ഒരു പൊട്ടൻ ഇരിക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അവിടെ വെച്ചും അയാൾക്ക് കയറാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് ഈ വീഡിയോ തന്നെ കാണാൻ സാധിക്കും. ഇയാളുടെ അവസ്ഥ എന്തായി എന്നുള്ളത് ഇപ്പോൾ ആ കൂടെ നിന്ന ആൾക്കാർക്ക് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. ജീവനോടെ ഉണ്ടോ അതേപോലെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് നേരെ മുകളിലോട്ടാണോ പോയത് എന്നുള്ളത് ആ നാട്ടിൽ ചെന്ന് അന്വേഷിക്കേണ്ട അവസ്ഥയാണ് ഇപ്പം. ഇതുപോലെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിൽ ഹീറോയിസം കാണിക്കാൻ ഇതുപോലെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടാവും. ആകെ നഷ്ടം വരുന്നത് അവൻ്റെ കുടുംബത്തിന് മാത്രമായിരിക്കും എന്ന ഒരു ചിന്ത പോലും ഇതുപോലെ കാണിക്കുന്ന ആൾക്കാർക്ക് ഇല്ല എന്ന് ഓർക്കണം. എത്രയെത്ര അപകടങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടു കഴിഞ്ഞു, എന്നാലും ബുദ്ധി ഉദിക്കില്ല എന്നല്ലേ ഇതിനൊക്കെ അർത്ഥം.